ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പം എൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. നമ്മൾ അക്കൂത ജിമ്മ് എടുക്കുവാണ് കേട്ടോ. രാവിലെ തന്നെ ചക്കയ്ക്ക് എന്തോ ഒരു വയ്യായിക. അപ്പോൾ രാവിലെ പതുപോലെ നമ്മൾ കൂട് കഴുകാനൊക്കെ മോള് തുറന്നു വിട്ടതാണ് രണ്ട് പേര്. ഇനിയിപ്പോൾ അക്കു നമ്മൾ അടുക്കളയിൽ കയറുന്ന ദിവസം ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കയറിയില്ലെങ്കിൽ കഞ്ഞി മാത്രമാണ് വെക്കണേ, നമ്മൾ പെട്ടെന്ന് കയറണ്ടല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അക്കുവിനറിയാം അടുക്കളയിൽ കയറിയിട്ടില്ല. കയറുവാണെങ്കിൽ പിന്നെ അവിടെ വന്ന് ഭയങ്കര ശല്യമാണ്. എന്ന് വെച്ചാൽ അവന് ഒന്നീ പാൽ കൊടുക്കണം, അല്ലെങ്കിൽ എന്തോന്നോ മീനോ എന്തെങ്കിലും വേവിച്ച് കൊടുക്കണം. അപ്പം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയ്ക്കകത്ത്. അങ്ങനെ ആ കൂടൊക്കെ തുറന്നിട്ട് ഇനിയും കൂട് കഴുകി തുടച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ചേട്ടൻ നമ്മൾ ഉള്ളിയും കിഴങ്ങും പിന്നെ സോയാബീനെടുത്ത് വെള്ളത്തിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് നമ്മൾ ഇറച്ചിക്കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചത്തേക്കും രാവിലത്തേക്കും ആവുമല്ലോ. അപ്പോൾ 5-6 ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബ്രെഡ് ചേച്ചി ഇന്നലെ വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു, മൂത്ത ചേച്ചി. അപ്പോൾ വിചാരിച്ചു അതൊക്കെ വെച്ചങ്ങ് കഴിക്കാമെന്ന് വെച്ച്. അങ്ങനെ ദാണ്ടെ അവൾ കൂടൊക്കെ കഴുകിയിട്ട് പിന്നെ നമ്മളെല്ലാം ഇത് വെച്ചിങ്ങനെ വെള്ളം നല്ലോണം വടിച്ചിട്ടല്ലേ ഇവർക്ക് കിടക്കാൻ പറ്റൂ. അങ്ങനെ മകളാണ് കേട്ടോ ഇപ്പോൾ ഒരുപാട് പണികളൊക്കെ ചെയ്യുന്നത്. വലിയ ബുദ്ധിമുട്ട് ഇപ്പം എന്നെ താങ്ങിയും കൂടെ വേണം. ഇല്ല നിത്യാഭ്യാസി ആന എടുക്കുമെന്ന് പറഞ്ഞ കണക്ക് എൻ്റെ മകളുടെ കാര്യം കേട്ടോ. എന്നെ പിടിച്ച് പിടിച്ച് ഇപ്പം അവൾക്കത് ശീലമായി കഴിഞ്ഞു. ഞാൻ എപ്പോഴാണ് വീഴുന്നത് എങ്ങനെയാണ് വീഴുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോഴാണ് അങ്ങനത്തെ ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പം ഞാൻ വീണ് കഴിഞ്ഞ് മോളെന്നെ പിടിച്ചുകൊണ്ട് പോകുന്നൊരു വീഡിയോ ചെറുതായിട്ടെടുത്ത് ഇട്ട് കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറേ സമയം കഴിയും കേട്ടോ എനിക്കൊന്ന് നല്ല ഒന്ന് ബോധം വരാൻ. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൾ വെളിയൊക്കെ ഒന്ന് കഴുകുവാണ്. അപ്പോൾ ചേട്ടൻ കുക്കറിലാണ് നമ്മുടെ തീയലെന്നോ എന്തുവാ സോയാബീൻ ഇറച്ചിക്കറി പോലെന്നോ എന്ത് വേണമെങ്കിലും പറയാം. തക്കാളി ഉള്ളിയും പച്ചമുളകും അങ്ങനെയെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം സോയാബീനും ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് പൊടികളൊക്കെ ഇട്ട് അങ്ങ് കുക്കറി അടിച്ചെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ അക്കുവിന് എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെ അക്കുവിന് പിന്നെ കുറച്ച് പാല് കാച്ചാന്ന് പറഞ്ഞ് ഞാൻ തന്നെ വന്നു. അങ്ങനെ അപ്പോൾ ചേട്ടൻ വഴക്ക് പറഞ്ഞു, പോയി അവിടെ അങ്ങനെ ഇരിക്ക് കിടക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് വീഴുമ്പോഴേ 2-3 വട്ടം കാലിടിക്കുകയും തലയിടിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് ശക്തിയിലല്ലെങ്കിലും അപ്പോഴത്തേക്ക് ആരെങ്കിലും ഓടി വരും. അങ്ങനെയൊക്കെ ഇങ്ങനെ പോയി. അപ്പോൾ വേണ്ട അക്കുവിന് സന്തോഷമായി കേട്ടോ. അക്കുവിന് പാല് കൊടുത്ത് ഞാൻ ഇങ്ങനെ ചുമ്മാ നടന്ന് അവനെയും കൂടെ എടുത്തതാണ്. പിന്നെ അവൻ കുടിച്ചോളും. പക്ഷേ ചക്കിക്ക് വേണ്ട കേട്ടോ. ചക്കി പാലൊന്നും കുടിക്കാറില്ല. അവളങ്ങനെ ഇറച്ചിയും മീനും ഒന്നിനോടും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കൊടുത്ത ഇച്ചിരി കഴിക്കാം, അതിൻ്റെ ബാക്കി മൊത്തം കഴിക്കുന്ന ഇവൻ തന്നെ കേട്ടോ. അപ്പോൾ ആ കുക്കറിൽ നമ്മൾ ആ തീയൽ റെഡിയായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 5-6 ചപ്പാത്തിയുണ്ട്, പിന്നെ ചേച്ചി കൊണ്ടുവന്ന ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വീണ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ചേട്ടൻ അടുത്തുള്ളതുകൊണ്ട് പിടിച്ചു. പിന്നെ അത് ആ മകൾ പൊക്കിയെടുത്ത് ഇനി കുറേ സമയം അകത്ത് പോയി നല്ലോണം റെസ്റ്റ് എടുക്കും കേട്ടോ. എന്നാലും ഒന്ന് നൂന്ന് വരത്തുള്ളൂ, നൂരത്തില്ല കേട്ടോ. ഭയങ്കര പാടാന്ന് വെച്ചാൽ എനിക്ക് ബോധം കാണത്തില്ല. നമ്മളിപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ വന്നിരിക്കുന്നെങ്കിലും വലുതായിട്ട് ഒരു എന്താ പറയുന്നത്, നമ്മൾ പഴയ പോലെ റെഡിയായി വരത്തില്ല. കുറേ സമയം പിടിക്കും കേട്ടോ പഴയ പോലെ ആയി വരാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പം ഇങ്ങനെ എന്താ ചായ കുടിക്കാനായിട്ട് ഇപ്പം ഇച്ചിരി ചായ കുടിക്കും. മറ്റേത് കട്ടൻ ചായയും കാപ്പിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മോളോട് പറയാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുടിക്കാം, കാരണം പക്ഷേ അത്രയ്ക്ക് ഇങ്ങോട്ട് റെഡിയായി വന്നില്ല. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ ചപ്പാത്തിയൊക്കെ ചുടുവാണ്, കറിയൊക്കെ റെഡിയാക്കി വെച്ചത്. ഉച്ചത്തേക്ക് പിന്നെ ആ കറി തന്നെ കേട്ടോ. അപ്പം ഞാൻ ദാ കിടക്കുന്ന രംഗമാണ്. ചെറിയൊരു ബോധമുണ്ട് എങ്കിലും നന്നായിട്ട് ഇത് കായാലേ കണ്ണൊക്കെ തെളിയത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ അവിടെ കറക്കി അടിച്ച് നമ്മളെ റൂമൊക്കെ എടുത്തതാണ്. അതൊക്കെ എനിക്കൊരു സന്തോഷം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഉച്ചയ്ക്ക് വീണിട്ട് പിന്നെ വീണില്ല. ഉച്ചയ്ക്കൊന്നും കൂടെ വീണായിരുന്നു. ഇത് രാവിലത്തതാണ് കേട്ടോ. രാവിലെ ഒന്ന് വീണു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ആ വീഡിയോ എടുപ്പൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഒരു സന്തോഷം വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം കേട്ടോ. അങ്ങനെ ദാ പിന്നെ നമ്മളെ ബ്രെഡ് ഞാൻ പറഞ്ഞില്ലേ, ബ്രെഡും ചുടാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചുട്ട് പിന്നെ ചോറും വെച്ച് പപ്പടവും അത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു ഇന്ന് അടുക്കള പരിപാടി. അടുക്കള വലിയ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒന്നാമത് ചൂടും കൂടെ അല്ലേ, ഭയങ്കര ചൂട്. എനിക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ വയ്യ. അതാണ് രാത്രിയിലും പകലും ഒക്കെ ഉറക്കമില്ലാത്ത ചൂട് കൊണ്ടായിരിക്കാം. അങ്ങനെ അതൊക്കെ കണ്ട് അരി തിളപ്പിച്ച് വെക്കാം. നമുക്ക് റേഷൻ രണ്ട് പെട്ടെന്ന് തന്നെ വേവുമല്ലോ. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നിങ്ങളെയൊക്കെ വീഡിയോ കാണാറുണ്ട് കേട്ടോ. കുറച്ച് നാൾ ഗ്യാപ്പ് വന്നു എങ്കിലും ഇപ്പം എല്ലാം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ തിരിച്ചും എന്നെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, ഈ ഫോൺ അത്രയ്ക്ക് പ്രശ്നമല്ല ഇതായതുകൊണ്ട് എനിക്ക് കമൻ്റ് ഇടാനൊന്നും പറ്റാറില്ല കേട്ടോ. സോറി, എല്ലാവരോടും സോറി. അപ്പോഴിതാ മകൾ ബ്രെഡ് തിന്നുന്നു. അപ്പോൾ പിന്നെ ഞാനൂടെ വന്ന് കഴിച്ചിട്ട് നമുക്ക് ഗുളികയൊക്കെ വാരി കഴിക്കണ്ടേ. അപ്പോൾ ബ്രെഡും നമ്മളെ സോയാബീൻ കറിയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ബ്രെഡും. അങ്ങനെ എനിക്ക് ബ്രെഡ് ഇഷ്ടമാണ്, എങ്കിലും വലിയ താല്പര്യം ഇല്ല, എങ്കിലും കഴിക്കും. അപ്പോൾ ആ വീഡിയോ എടുക്കുന്ന ചേട്ടനല്ല, ഞാൻ തന്നെയാണ്. പക്ഷേ നിഴൽ കാണുമ്പോൾ വേറെ ആരോ കണക്ക്. അപ്പോഴത്തേക്ക് മോള് പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ക്ഷീണം വന്നെന്ന്. അപ്പോൾ എളുപ്പം തന്നെ അച്ഛനും മോളും കൂടെ എനിക്ക് തണ്ണിമത്തങ്ങ അടിക്കുക. എനിക്കത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ സഖിയായിട്ട് കുടിക്കും. കാര്യം എല്ലാവരും പറയും എന്തോന്നാ നല്ല തണുപ്പാണ്, ഗുളിക കഴിക്കുമ്പം തൊണ്ട പൊട്ടുന്നതൊക്കെ മാറും. വീണ്ടും തൊണ്ടയൊക്കെ പൊട്ടി. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥതയെല്ലാം ഉണ്ട്. അങ്ങനെ അതാ വീണ്ടും ക്ഷീണിച്ച് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ചേട്ടൻ പറഞ്ഞ് അങ്ങോട്ട് സൈഡിലോട്ടിരിക്കാതെ മാറിയിരിക്കുന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പിന്നെ നമുക്കൊരു എന്താ പറയുന്നത് ഒരു ഇഷ്ടമുണ്ടല്ലോ. അപ്പം ദാ നമ്മളെ വീടൊക്കെ ഒതുക്കി. അപ്പം ഇന്ന് മോൻ പോയില്ല കേട്ടോ. സൊമാറ്റോ ബാഗ് അവിടെ ഇരുന്നെടുത്ത് കാണിച്ചതാണ്. അങ്ങനെ വീടൊക്കെ മോൾ പിന്നെ തൂത്തുവാരിയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് മൂത്തേച്ചി വന്നായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ മൂത്തേച്ചി വന്നിട്ട് പോയി. പിന്നെ സിന്ധുജ വന്നായിരുന്നു. പക്ഷേ അവരെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഇല്ല രണ്ടാമത്തെ പ്രാവശ്യം ഓർമ്മ പോയി തെളിഞ്ഞ സമയമായോളായിരുന്നു. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ദാ മകൾ കുളിക്കാനായിട്ട് പോയി. അങ്ങനെ വൈകിട്ടായി കേട്ടോ. വൈകിട്ട് ഞാനും അങ്ങനെ ദാ കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് TV ഒക്കെ കണ്ടുവരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീണ്ടും പറയാണ്, ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ തന്നെയുള്ളൂ. Okay, bye. അപ്പോൾ നാളെ കാണാം.